ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ലൈവില് ആര്യൻ അനുമോളെ അടിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെറിയൊരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു അസോൾട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ അത് ഓവറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആര്യൻ അനുമോളുടെ കൈ പിടിച്ചൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തിരി ഫിസിക്കൽ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും അതിനെ ഊതിപ്പെരുപ്പിച്ച് ആര്യൻ അനുമോളെ അടിച്ചു എന്നുള്ള രീതിയിൽ അവിടെ പറഞ്ഞു പരത്തുന്നത് ആദില നൂറയാണ്. അങ്ങനെ ഒരുപക്ഷെ അനുമോൾ ഇതിനെക്കുറിച്ചൊന്നും തന്നെ പരാതിപ്പെട്ടിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ ആര്യൻ അടിച്ചു എന്നുള്ള തരത്തിൽ ഇപ്പോൾ ആദില നൂറ സംസാരിക്കുന്നുണ്ട്. ആദില നൂറ പിന്നെ പറയുന്നുണ്ട്, ഈ ആ ചെയ്തത് ഞങ്ങളോട് ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്നുള്ള രീതിയിലും ആദില നൂറ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആര്യന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഇത്തിരി ഫിസിക്കലായിട്ട് തന്നെയാണ് ആര്യൻ അവിടെ പെരുമാറിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.